പണം എവിടെ നിക്ഷേപിക്കണം? ബാങ്കിലെ സ്ഥിര നിക്ഷേപത്തിലോ അതോ ഗവൺമെന്റിന്റെ പോസ്റ്റ് ഓഫീസ് പോലുള്ള ചെറിയ നിക്ഷേപ പദ്ധതികളിലോ? ഇത് നമ്മളിൽ പലർക്കുമുള്ള ഒരു സ്ഥിരം സംശയമാണ്. പലിശ നിരക്കുകൾ മാറുമ്പോൾ ഈ ആശയക്കുഴപ്പം കൂടുകയും ചെയ്യും. അപ്പോൾ ഏതാണ് മികച്ച ഓപ്ഷൻ? ഇതിനുള്ള ഉത്തരം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിക്ഷേപ കാലാവധി, നികുതി ആനുകൂല്യങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഇന്ന് നമുക്ക് ഈ വിഷയം ലളിതമായി മനസ്സിലാക്കാം. ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ വർഷങ്ങളായി നമ്മുടെ എല്ലാം ഇഷ്ട നിക്ഷേപമാണ്. കാരണം അതിന് ഉറപ്പുള്ള വരുമാനമുണ്ട്. നിലവിൽ പ്രമുഖ ബാങ്കുകൾ 6.5% മുതൽ 7.5% വരെയാണ് സാധാരണക്കാർക്ക് പലിശ നൽകുന്നത്. സീനിയർ സിറ്റിസണിന് 0.5% കൂടുതലും കിട്ടും. എന്നാൽ ഗവൺമെന്റിന്റെ Public Provident Fund, National Saving Certificate, Senior Citizen Saving Scheme പോലുള്ളവയും ആകർഷകമായ പലിശ നൽകുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ വലിയ വ്യത്യാസമില്ലെന്ന് തോന്നാം. പക്ഷേ യഥാർത്ഥ കളി മാറുന്നത് നികുതിയുടെ കാര്യത്തിലാണ്. ഇതാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ബാങ്ക് എഫ്ഡിയിൽ നിന്ന് കിട്ടുന്ന പലിശയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ വരുമാന നികുതി സ്ലാബ് അനുസരിച്ച് ടാക്സ് കൊടുക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾ 30% ടാക്സ് ബ്രാക്കറ്റിലുള്ള ഒരാളാണെങ്കിൽ ബാങ്കിൽ നിന്ന് 7.5% പലിശ കിട്ടിയാലും നികുതി കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ യഥാർത്ഥത്തിൽ കിട്ടുന്നത് ഏകദേശം 5.25% മാത്രമായിരിക്കും. എന്നാൽ ചെറിയ നിക്ഷേപ പദ്ധതികൾ നോക്കൂ. PPF, ഇതിലെ 7.1% പലിശ പൂർണ്ണമായും നികുതി വിമുക്തമാണ്.